നമ്മളിപ്പോ കോട്ടയത്താണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഈ അപ്പച്ചന്റെ അവസ്ഥ ഉണ്ടല്ലോ, അപ്പച്ചന്റെ കണ്ണ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുമാത്രം ദുരിതമാണ് അനുഭവിക്കുന്നത്. കാര്യം ഇവിടുത്തെ ഈ വീടിന്റെ അവസ്ഥ സത്യം പറഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര ശോചനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണ് കേട്ടോ.
കോട്ടയം പട്ടിത്താനത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. എൻ്റെ ഭർത്താവിൻ്റെ കണ്ണ് നഷ്ടപ്പെട്ടു പോയിട്ട് വർഷങ്ങളായി, പത്ത് പതിനാല് വർഷമായതാണ്. കണ്ണ് പഴുത്ത് ഇതായിട്ടിരിക്കുകയാണ്. ഞങ്ങളെ ആരും സഹായിക്കാനില്ല. പിന്നെ അച്ചായൻ ഗോൾഡുകാർ വന്ന് നമ്മളെ സഹായിച്ചത് കൊണ്ട് പുള്ളിക്കൊരു ചെറിയൊരു വരുമാനം ഉണ്ടായിരുന്നു. ആ വരുമാനത്തിൽ അത് ആരോ വിഷുവിൻ്റെ തലേദിവസം ആ തട്ടും, ഈ വിഷുവിൻ്റെ തലേദിവസം ആ തട്ടുമെല്ലാം അടിച്ചു പൊട്ടിച്ചു അടുത്ത പറമ്പിൽ കൊണ്ടുപോയിട്ടു.
ഏത് ഈ വിഷുവിന്റെ തലേദിവസോ?
ഞങ്ങൾക്ക് യാതൊരു നിവൃത്തിയില്ല. ഇപ്പം വീ ഒന്നുമില്ലാതെ വീട്ടിലിരിക്കുകയാണ്. ഞാൻ തൊഴിലുറപ്പിന് പോയാണ്.
ആ ഹലോ സുഹൃത്തുക്കളെ, വേറെ നല്ല വർഷങ്ങളായിട്ട് ഇവിടെ ഒരു ലോട്ടറിയുടെ തട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെയുള്ള രണ്ട് പേര് അച്ചായൻ കൂടുതൽ സഹായിച്ചിട്ട് അവരിട്ട് കൊടുത്തൊരു ലോട്ടറി തട്ടായിരുന്നു. ഇപ്പം ഇന്നലെ വൈകിട്ടാണോ പകലാണോ എന്നറിയില്ല, ഒരു കൂട്ടം സാമൂഹിക വിരുദ്ധർ ആരാന്ന് നമുക്കറിയില്ല, അവരുടെ ലോട്ടറി തട്ടെല്ലാം അടിച്ചു പൊട്ടിച്ച് എല്ലാം തകർത്ത് കളഞ്ഞിരിക്കുകയാണ്. ഇതെന്നാന്ന് പറഞ്ഞാലും ഇവർക്ക് നീതി ലഭിക്കുന്നോടം വരെ മാക്സിമം നമ്മൾ ഷെയർ ചെയ്യണമെന്ന് പറയാൻ. പാവപ്പെട്ടവരുടെ കഞ്ഞുകൂടിയാണ് അവർ കുടിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇതുകൊണ്ട് അവരുടെ ലോട്ടറി തട്ടും കസേരയും കാര്യങ്ങളൊക്കെയാണ് അടിച്ചു പൊട്ടിച്ചിട്ടിരിക്കുന്നത്. ലോട്ടറി തട്ട് ഇവിടെ ഒന്നുമല്ല, അപ്പുറത്തെ പറമ്പിലാണ് കിടക്കുന്നത്. അതിനെ രാവിലെ വന്ന് തപ്പിക്കഴിഞ്ഞപ്പോഴാണ് കണ്ടത്. അവരിരിക്കുന്ന സീറ്റും കാര്യങ്ങളൊക്കെ അവിടെ എടുത്തെറിഞ്ഞിട്ടുണ്ട്. ലോട്ടറി തട്ട് കിടക്കുന്നത് അപ്പുറത്തെ പറമ്പിലാണ്. എന്നാന്ന് പറഞ്ഞാൽ പാവങ്ങളെ കഞ്ഞുകൂടിയാണ് കുടിച്ചിരിക്കുന്നത്. എന്നാന്ന് പറഞ്ഞാലും ഒരു ഗതിയും പറയുകയില്ലാത്ത അവർക്ക് ഒരു അച്ചായൻ ഗോൾസുകാർ സഹായിച്ചിട്ടാണ് നമ്മുടെ ലോട്ടറി തട്ട് അവിടെയാണ് സുഹൃത്തുക്കളെ കിടക്കുന്നത്. അതുകൊണ്ട് അടിച്ചു പൊട്ടിച്ചിട്ടിരിക്കുകയാണ്, മൊത്തം നശിപ്പിച്ചിട്ടിരിക്കുകയാണത്. എന്നാന്ന് പറഞ്ഞാൽ ഇതുപോലെ സമൂഹ വിരുദ്ധർ പാവപ്പെട്ടവരുടെ കഞ്ഞൂറ് പൊട്ടിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? എല്ലാവരും നിങ്ങളെല്ലാവരും മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, അവർക്ക് ന്യായം കിട്ടാൻ വേണ്ടി സപ്പോർട്ട് ചെയ്യുക. ഇനി ആർക്കും ഒരു പാവങ്ങൾക്ക് ഇതുപോലത്തെ അവസ്ഥ വരാതിരിക്കാൻ വേണ്ടി നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. നീതി ലഭിക്കുന്നതോടെ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.